അങ്ങനെ നമ്മുടെ ക്രൂയിസ് ഷിപ്പ് ഇപ്പൊ മലേഷ്യയിൽ എത്തിയേക്കാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ഈ ഒരു ക്രൂയിസ് ഷിപ്പിലെ കാഴ്ചകൾ കണ്ടു, സിംഗപ്പൂരിൽ നിന്ന് പുറപ്പെട്ടത് കണ്ടു. ഇപ്പൊ നമ്മൾ മലേഷ്യയുടെ ഭാഗമായിട്ടുള്ള Penang എന്ന് പറയുന്ന സ്ഥലം, Penang സിറ്റി, അതുപോലെ ഈ കാണുന്നത്, എനിക്ക് പുറകെ കാണുന്നത് George Town എന്ന് പറയും, പെനാങ്ങിന്റെ ക്യാപിറ്റലാണ്. ഇത് ശരിക്കും ഒരു ഐലൻഡാണ്.
ദേ ആ കാണുന്ന ഭാഗം തൊട്ട് ഇങ്ങനെ കിടക്കാണ് ഈ ഒരു ഐലൻഡ്. ദേ കണ്ട, ഇത് വലിയൊരു ഐലൻഡാണ് കേട്ടോ. ഒരുപാട് കെട്ടിടങ്ങളും സംഭവങ്ങളൊക്കെ കാണാം. ഇവിടെ welcome to Penang എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. കണ്ടാ, ഇവിടെ നോക്കുമ്പോ ഈ കെട്ടിടം കഴിഞ്ഞിട്ട് അതിന്റെ അപ്പുറത്ത് മൊത്തം മലകളാണ്, വലിയ മലനിരകൾ കാണാം. ഈ ഐലൻഡാണെന്ന് പറഞ്ഞല്ലോ, ഇതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് നമ്മുടെ Penang സിറ്റി. അവിടെ കണ്ടെയ്നർ ടെർമിനലും സംഭവങ്ങളൊക്കെ കാണാം. കുറെ കണ്ടെയ്നേഴ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വിശാലമായ നമ്മുടെ മലേഷ്യയാണ്.
ഈ മലേഷ്യയുടെ ഭാഗം തന്നെയാണ് ഈ ഒരു ഐലൻഡ് കേട്ടോ.
ഇത് കണ്ട, ഈ ഒരു കടൽ കടന്നാൽ മലേഷ്യയാണ്. അതായത് ഇപ്പൊ കണ്ടത് ഐലൻഡും മലേഷ്യയുടെ ഭാഗമാണെങ്കിലും അങ്ങോട്ടേക്ക് ഒരു പാലമാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. പാലം അല്ലാണ്ട് അല്ലെങ്കിൽ പിന്നെ ബോട്ടിനൊക്കെ പോകേണ്ടി വരും പ്രധാന മലേഷ്യയിലോട്ട് പോകാനായിട്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഐലൻഡിൽ ഇറങ്ങാനായിട്ട് പ്രത്യേകിച്ച് വിസയോ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് അവിടെ ചെന്ന് ഇറങ്ങാം, സ്ഥലങ്ങളൊക്കെ കാണാം, ആ ഐലൻഡൊക്കെ കാണാം, എന്നിട്ട് തിരിച്ച് കപ്പലിലോട്ട് കയറാം. കപ്പൽ ഏകദേശം ഒരു 2 മണിയായപ്പോൾ ഇവിടെ വന്ന് നമുക്കൊരു 3 മണി തൊട്ട് ഐലൻഡിലോട്ട് ഇറങ്ങിയിട്ട് രാത്രി ഒരു 10:30 വരെ കപ്പൽ ഇവിടെ ഉണ്ടാവും. ഒരു 10 മണിയാകുമ്പോഴേക്കും ഇങ്ങോട്ട് കയറിയാൽ മതി കപ്പലിലോട്ട്. അപ്പോൾ അതുവരെ നമുക്ക് വേണമെങ്കിൽ ഐലൻഡിലൊക്കെ ചിലവഴിക്കാം. പിന്നെ ഫുഡൊക്കെ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടല്ലോ, പുറത്ത് പോയി കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. രാവിലെ 7 മണി തൊട്ട് 11 മണി വരെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കിട്ടും കേട്ടോ. വിഡ്ജാമർ എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്, അതായത് ഈ റെസ്റ്റോറന്റിന്റെ പേര്. ഇവിടുത്തെ പ്രധാനപ്പെട്ട റെസ്റ്റോറന്റ് ആണ് വിഡ്ജാമർ. നമ്മൾ ലഞ്ച് കഴിക്കാനും ഡിന്നർ കഴിക്കാനും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇത് പോർക്കിന്റെ ഒരു ഐറ്റം ആണ്. പിന്നെ സോസേജ് ഉണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്, ഇത് ബീൻസ്. ഇവിടെ റൈസ് ഉണ്ട്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാന്ന് തോന്നുന്നു, തക്കാളി റോസ്റ്റ് ചെയ്തത്. പിന്നെ ഇവിടെ കാണുന്നത് പോർക്കാണ് കേട്ടോ. ഇത് സ്ലൈസ് ആക്കി തരും കണ്ടോ. ഇന്നലെ ഇവിടെ ഉണ്ടല്ലോ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോ കാണാനില്ല. ഇവിടെ എന്താ ഐറ്റം നോക്കട്ടെ. ഇവിടെ റൈസ് തന്നെയാ, റൈസും പിന്നെ ഇതെന്താണ് കടലക്കറിയാ, അങ്ങനെ എന്താ സാധനമൊക്കെ, പാവ് ബജി. നമുക്കേ ഓംപ്ലേറ്റോ ബുൾസയോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വേണമെങ്കിൽ അതിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കി തരും, ലൈവായിട്ട് ഉണ്ടാക്കി തരും. ദേ ഇവിടെ ദോശ, ദോശയല്ലേ, ദോശയല്ല കേട്ടോ, അത് വേറെ എന്തോ സാധനം, ദോശ പോലെ ഇരിക്കുന്ന വെച്ചു. ഇത് കിടിലൻ സംഭവം ഉണ്ട്. ഇത് സ്ട്രോബെറി ജാമാ, പക്ഷെ അതിനകത്ത് സ്ട്രോബെറി ഇട്ടിട്ടുണ്ട്. ഇത് ബ്ലൂബെറി. സംഭവമൊക്കെ അടിപൊളിയാ. അങ്ങനെ നമ്മൾ ഷിപ്പിന്റെ പുറത്തോട്ട് ഇറങ്ങി പെനാങ്ങിലേക്ക് ഇറങ്ങി. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നമുക്കേ ഇങ്ങനെ ഒരു കാർഡ് കിട്ടും. അതായത് ഇത് സീ പാസ് എന്നാണ് പറയുന്നത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ റൂം തുറക്കുന്നതും എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ ഈ കാർഡ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ മേടിക്കണേ. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, നമുക്ക് ജസ്റ്റ് സ്കാൻ ചെയ്യുന്നു, നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നു, അത്രേ മാത്രമേ ഉള്ളൂ. വേറെ പരിപാടിയൊന്നുമില്ല. പാസ്പോർട്ടൊക്കെ ഇവരുടെ കയ്യിൽ തന്നെയാണല്ലോ, അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഈ സംഭവം സ്കാൻ ചെയ്യുന്നു, പുറത്തോട്ട് ഇറങ്ങുന്നു, അത്രേ ഉള്ളൂ. Very simple. ഇനി നമുക്ക് എല്ലാവർക്കും കൂടി ഈ ഒരു ടൗണ്, George Town എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്, ഈ സ്ഥലമൊക്കെ കാണാം. ഇതേ കപ്പലിൻ്റെ മുമ്പിൽ പോയി ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പ് ഇല്ലാന്ന് തോന്നുന്നു. നമുക്ക് ഈ കാണുന്ന ഭാഗത്തുനിന്ന് ഉള്ളിലോട്ട് പോകേണ്ടി വരും. കപ്പലിൻ്റെ മുമ്പിൽ പോയി ഒരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇത് കണ്ടോ, വലിയൊരു ഫ്ലാറ്റ് നിൽക്കുന്ന പോലെ ഉണ്ട്. എൻ്റെ പൊന്നു, എന്താണല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ.
എന്ത് പൊക്കോണെന്നറിയോ? ഇവിടെ കുറേ ഇതൊക്കെ ഇരിക്കുന്നുണ്ടോ, ലൈഫ് ബോട്ടുകൾ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. സ്പെക്ട്രം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അത് സ്പെക്ട്രം ഓഫ് the sea എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷിപ്പ്. ശരിക്കൊരു വലിയ ബിൽഡിംഗ് തന്നെ. ഈ ഒരു കപ്പലിന് ഇപ്പോഴാണ് ഞാനൊന്ന് വൃത്തിയായിട്ട് കാണുന്നത്. സിംഗപ്പൂർ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ കാണാൻ പറ്റിയില്ലായിരുന്നു, കാരണം നേരെ കപ്പലിൻ്റെ ഉള്ളിലോട്ട് കയറുന്ന രീതിയിലായിരുന്നു. ഇവിടെ നമ്മൾ ഇറങ്ങാൻ നേരത്ത് നമുക്ക് നൈസായിട്ട് ഇത് കാണാം, കണ്ട ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് ഏറ്റവും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത് ആ കപ്പലിന്റെ മുമ്പിൽ പോയിട്ടൊരു ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ശരിക്കേ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇറങ്ങാം കേട്ടോ. കപ്പലൊരു 3 മണിയാകുമ്പോഴേക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 3 മണിയല്ല, 2 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ എത്തി. 3 മണി തൊട്ട് നമുക്ക് ഇവിടെ ഇറങ്ങി തുടങ്ങാം. ഇവിടെ ഇറങ്ങിയിട്ട് കപ്പലൊരു 10:30 ആകുമ്പോൾ, രാത്രി 10:30 ഇവിടുന്ന് വിടും. അതിന് മുമ്പ് കപ്പലിൽ കയറിയാൽ മതി. അപ്പോൾ അതിന് മുമ്പ് കപ്പലിൽ കയറിയില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ കപ്പൽ അതിൻ്റെ വഴിക്ക് പോകും, നമ്മളിവിടെ നിൽക്കും, അപ്പോൾ പണി കിട്ടും. അപ്പോൾ കൃത്യം ഒരു 10 മണിക്ക് മുമ്പ് ആയിട്ട് തന്നെ നമ്മൾ തിരിച്ച് കപ്പലിലോട്ട് കയറിയിരിക്കണം. അത് നിർബന്ധമുള്ള കേസാണ്. അല്ലെങ്കിൽ കപ്പൽ അതിൻ്റെ വഴിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെടും. അപ്പോൾ അത്രയും മണിക്കൂറുകൾ മാത്രം നമ്മളിവിടെ ഈ ഒരു മലേഷ്യയുടെ ഭാഗമായിട്ടുള്ള Penang എന്ന് പറയുന്ന ഈ ഒരു ഐലൻഡ്, ഈ ഐലൻഡ് എന്ന് പറയുന്നത് ശരിക്കും George Town എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് മണിക്കൂറുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ വിസയും സംഭവം ഒന്നും വേണ്ട. ജസ്റ്റ് നമ്മൾ ട്രാൻസിറ്റ് പോകൂലേ എയർപോർട്ടിൽ, അതേപോലത്തെ സംഭവം ഉണ്ടാ അല്ലേ? വിസയൊന്നും വേണ്ടല്ലോ ഇവിടെ ഇറങ്ങാൻ, സുഖമായിട്ട് പോകല്ലേ?
വിസ വേണ്ട, വിസ വേണ്ട. വിസ ഇപ്പോൾ നോർമലി മലേഷ്യക്ക് ഇപ്പോൾ വിസ ആവശ്യമില്ല.
ആ,
പക്ഷേ അല്ലാത്ത സമയത്തും ഇതിന് ഈ റോയൽ കരീബിയൻ്റെ കാർഡ് മാത്രം കാണിച്ചാൽ മതി അല്ലാത്ത സമയത്തും.
അല്ലെങ്കിൽ ഇവിടെ വേണ്ട, കാണിച്ചാൽ മതി. ഇവിടെ passport, foreign passport, customs notice ഒക്കെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിക്കണ്ടാവും. ഇവിടെ എനിക്ക് തോന്നണേ വിസ എടുത്ത് വരുമ്പോ ഇവിടെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
അല്ല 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 അല്ലല്ല, വിസൻ്റെ ആവശ്യമില്ല.
അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഈ എയർപോർട്ടിൽ നിന്നൊക്കെ വരുന്ന പോലെ മറ്റേ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉണ്ടാവില്ല, അതേപോലെ കുറേ കടകളൊക്കെ കാണാം. ഇനി ഈ ഒരു ഇതൊരു ടെർമിനലാന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ നിന്ന് ഇനി പുറത്തോട്ട് ഇറങ്ങണം. സെറ്റേഹം പിയർന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. 1903 മുതലുള്ള പോർട്ടാണിത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഞാൻ കാണണ്ട ഒരു ബിൽഡിംഗ് പോലെ, അതാണ് നമ്മുടെ കപ്പല്. എന്റെ പുറകു ഭാഗം ഇവിടെ കാണാം. അത് നോക്കി, അതിന്റെ രസം നോക്കി. ഇത് ഫ്രണ്ട് ഭാഗം. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ കപ്പലിന്റെ പുറകെ കാണാം. എന്തൊരു നീളല്ലേ. അങ്ങനെ നമ്മൾ മലേഷ്യയിൽ കാലുകുത്തി. Welcome to Penang എന്നൊരു വലിയ ബോർഡ് കാണാം. യെസ്, അപ്പൊ നമ്മളെല്ലാരും കൂടി സിറ്റി കാണാൻ വേണ്ടി നമ്മൾ നടന്നല്ലേ കാണാം, നമ്മൾ നടന്ന് കാണാനുള്ളൂ. സ്ഥലം ഓൾറെഡി പറഞ്ഞു, Penang
ആ
malaysia. Yes, നമ്മളെല്ലാരും മലേഷ്യയിലെത്തി. അപ്പൊ ഇതേ ഏകദേശം എത്ര നേരം എടുക്കുമായിരിക്കും കാണാൻ?
Penang ഏകദേശം ഒരു 3 മണിക്കൂർ നടന്ന് കാണാം, ചുമ്മാ നടന്ന് കാണാം.
ചുമ്മാ നടന്നാണല്ലേ? ആഹാ, അടിപൊളി. ഈ സംഭവം കേട്ടാ, ഇത് കപ്പലിന്റെ മുമ്പ്, ഇത് പുറകു ഭാഗം ഇവിടെ. എന്ത് വലിപ്പോലെ ഇത്, അടിപൊളി. ശരിക്കും നമുക്കൊരു 3 മണിയാകുമ്പോഴേക്ക് ഇറങ്ങാമെങ്കിലും നമ്മളൊരു 5:30 കഴിഞ്ഞിട്ടാണ് ഇറങ്ങണം. കാരണം നല്ല വെയിലായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ചൊരു 5:30 കഴിയുമ്പോഴേക്കും വെയിലൊക്കെ ഇത്തിരി കുറയുമല്ലോ. ഇപ്പൊ സമയം 6 മണി, 5:45, 6 മണി ആവുന്നു. അപ്പൊ ഈ ടൈമിലാണ് നമ്മൾ കറങ്ങാൻ ഇറങ്ങിയേക്കണേ കേട്ടാ. നമ്മളെ ആ പോർട്ടിന്റെ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് എക്സിറ്റ് ചെയ്യണമെങ്കിൽ ഇതേപോലെ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൂടി പോകണം കേട്ടാ. ഇവിടെ കുറെ ടൂർ കമ്പനികളൊക്കെ ഉണ്ട് കേട്ടാ. അത് മാത്രമല്ല
ഇതേ നമുക്ക് ടാക്സി എടുക്കണമെങ്കിലൊക്കെ ഇവിടെ വണ്ടികളൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടുള്ള ബുക്കിംഗ് ഓഫീസുകളും ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് സിറ്റി ടൂർ പരിപാടിയൊക്കെ ചെയ്യാം. അതിന് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഇഷ്ടംപോലെ കൗണ്ടറുകളുണ്ട്. ഇതിനകത്ത് ആൾക്കാരെ കാണാനില്ല, പക്ഷെ ഇവിടെ ബുക്ക് ചെയ്യാം. അപ്പൊ സിറ്റി ടൂർ എനിക്ക് തോന്നുന്നു 2-3 മണിക്കൂർ നമുക്ക് നൈസായിട്ട് കറങ്ങുകയൊക്കെ ചെയ്യാം ഇവിടെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ദേ ഇവിടെ ബസ്സൊക്കെ ഉണ്ടല്ലോ, വേണമെങ്കിൽ ബസ് കയറിയൊക്കെ പോകട്ടാ. ഇതുണ്ടാ, ഇതൊരു സ്ക്വയറാ, നല്ല രസമുണ്ട്. ഇത് പഴയ ബ്രിട്ടീഷുകാരുടെ സ്ഥലമായതുകൊണ്ടേ അവരുടെ ടൈപ്പ് കുറെ ബിൽഡിങ്സ് ഒക്കെ കാണാറുണ്ട് ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഷിപ്പിൽ ഇരുന്ന് കണ്ടായിരുന്നു ഈ ഒരു ബിൽഡിങ്. ഇത് Penang മലായി ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ബിൽഡിംഗ് ആണ്. ഇത് ഗോൾഡൻ ജൂബിലിയോടനുബന്ധിച്ച് ഉള്ള ഒരു സ്മാരകമാണെന്ന് തോന്നുന്നു. ശരിക്കും ഈ ഒരു trip ഇന് ഇപ്പോൾ ഇവിടെ നമ്മൾ ഇറങ്ങിയില്ലേ, ഇത് താല്പര്യമുള്ളവർക്ക് മാത്രം ഇറങ്ങിയാൽ മതി കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഷിപ്പിൽ തന്നെ ഇരിക്കണമെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ trip ഇലെ ഭൂരിഭാഗം പേരും ഇവിടെ ഇറങ്ങി, കാരണം ഈ സ്ഥലമൊക്കെ കാണണ്ടേ, കിട്ടിയ അവസരമല്ലേ. അതും ഫ്രീ ആയിട്ട് നമുക്ക് മലേഷ്യയിലിട്ട് ഇറങ്ങാം, വിസയും വേണ്ട ഒന്നും വേണ്ട, ഈ trip ഇലുള്ളതാണ്. മലേഷ്യയുടെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ ഐലൻഡാണ്. പക്ഷെ കിടിലൻ സ്ഥലമാണ് ഇത്. പഴയ ബ്രിട്ടീഷ് ഇത് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ബിൽഡിങ്സ് ഒക്കെ ഇവിടെ കാണാം കേട്ടോ.
അതുപോലെ നമ്മൾ ഒന്നിച്ചിറങ്ങണം എന്നും നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ ഇറങ്ങാം. വേണമെങ്കിൽ ഒറ്റക്കൊറ്റക്ക് പോകണമെങ്കിൽ പോവാം, ആ സമയമാകുമ്പോൾ തിരിച്ചെത്തിയാൽ മാത്രം മതി. പക്ഷെ നമ്മൾ ഏകദേശം ഒരു 10-20 പേര്, 20-25 പേരുണ്ടെന്ന് തോന്നുന്നു നമ്മൾ ഒന്നിച്ചിറങ്ങി. കുറച്ച് പേര് തനിയെ സ്വന്തമായിട്ട് പോയിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും പോവാം, നമ്മുടെ ഇഷ്ടമാണ്, എങ്ങനെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം ഇവിടെ. അപ്പോൾ 10:30-ക്ക് ഷിപ്പ് പോവും, അതിന് മുമ്പ് നമ്മൾ തിരിച്ചെത്തിയാൽ മതി.
ഈ മലേഷ്യയുടെ വടക്ക് പടിഞ്ഞാറ് തീരത്ത് മലാക്ക കടലിടുക്കിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു മലേഷ്യൻ സംസ്ഥാനമാണ് Penang എന്ന് പറയുന്നത്. ഈ പെനാങ്ങിനോട് ചേർന്ന് കിടക്കുന്ന ദ്വീപാണ് Penang ദ്വീപ്. ഈ ദ്വീപിലാണ് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന George Town ഉള്ളത്. Penang സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ് George Town. ഇത് തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് സെറ്റിൽമെന്റ് ആയിരുന്നു George Town. 1760-നും 1820-നും ഇടയിൽ ഗ്രേറ്റ് ബ്രിട്ടന്റെയും അയർലൻഡിന്റെയും ഭരണാധികാരിയായിരുന്ന ജോർജ് മൂന്നാമൻ രാജാവിന്റെ ബഹുമാനാർത്ഥമാണ് ജോർജ് ടൗണിന് ഈ ഒരു പേര് കിട്ടിയത്. മലേഷ്യയുടെ GDPയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന രണ്ടാമത്തെ പ്രദേശമാണ് ഈ Penang. വടക്കൻ മലേഷ്യയുടെ വാണിജ്യ കേന്ദ്രം കൂടിയാണ് ഈ ഒരു Penang. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ ക്രൂയിസ് ടെർമിനൽ ജോർജ് ടൗണിലെ നമ്മൾ വന്നിറങ്ങിയ സൊറ്റൻഹാം പിയറാണ്. Penang ദ്വീപും ചുറ്റുമുള്ള ദ്വീപുകളൊക്കെ ഉൾക്കൊള്ളുന്ന 306 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചെടുക്കുന്ന ഈ ഒരു നഗരത്തിൽ 2020 കണക്കനുസരിച്ച് ഏകദേശം 7,94,000-ത്തോളം ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതിൽ 8% ഇന്ത്യക്കാരാണ്.
ഇതാണ് ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്ന ഏരിയ. മലേഷ്യയിലെ പിനാങ്ങിലെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്ന ഏരിയയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കുറേ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകൾ, ഇന്ത്യൻ ഷോപ്പുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്.
ആ ശരി.
നമുക്ക് പോയി നോക്കാം.
ഈ ജോർജ് ടൗണിൽ ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. നമ്മളിനി യാത്ര ചെയ്യുന്നത് അത്തരം പ്രദേശങ്ങളിൽ കൂടിയാണ്. ഇവിടെ കൂടുതലായിട്ടും ഇന്ത്യൻ വംശജരുള്ള സ്ഥലമാണ്. ഈ മലാക്ക കടലിടുക്ക് പ്രധാനപ്പെട്ട ഒരു സമുദ്രപാതയാണ്. ഇത് ഈ തൊട്ടടുത്തുള്ളത് കൊണ്ട് ഏഷ്യയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് കുടിയേറ്റക്കാരാണ് ഈ ഒരു പെനാങ്ങിലും അതുപോലെ ഈ ജോർജ് ടൗണിലും വന്ന് താമസമാക്കിയത്. അങ്ങനെ വിവിധ മതങ്ങളും സംസ്കാരങ്ങളും ഇടകലർന്ന് പോകുന്ന ഈ ഒരു സ്ഥലത്തിനെ യുനെസ്കോ വിശേഷിപ്പിക്കുന്നത് unique architectural and cultural townscape എന്നാണ്. ഇവിടുത്തെ തെരുവിലൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാം, ഇവിടെ ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്, അതുപോലെ ക്രിസ്ത്യൻ പള്ളികളും ബുദ്ധ ക്ഷേത്രങ്ങളും മുസ്ലിം മോസ്കുകളും നമുക്ക് അടുത്തടുത്തായിട്ട് കാണാം. അങ്ങനെ പല മതക്കാരും ഒന്നിച്ച് താമസിക്കുന്നു, പല വംശക്കാരും ഒന്നിച്ച് താമസിക്കുന്നു, അതിൽ പല ഭാഷ സംസാരിക്കുന്നവരുണ്ട്. ഇവിടെ തമിഴ് ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്, തായ് ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ ചൈനീസ് ഭാഷയായിട്ടുള്ള മാൻഡറിനും സംസാരിക്കുന്ന ആളുകളുണ്ട്, മലയും മലേഷ്യൻ ഭാഷകളും സംസാരിക്കുന്നു. അങ്ങനെ പലവിധ ആളുകളും സംസ്കാരങ്ങളുമാണ് ഈ ഒരു പ്രദേശത്തുള്ളത്. 2008 മുതൽ യുനെസ്കോ ലോക പൈതൃക സൈറ്റായിട്ട് ഈ ജോർജ് ടൗണിനെ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ എയർപോർട്ടുണ്ട്, Penang ഇന്റർനാഷണൽ എയർപോർട്ടും അതുപോലെ ഫെറി സർവീസ് ഉണ്ട്, പാലങ്ങളൊക്കെ ഉണ്ട്. ഇതുവഴി നമുക്ക് ഈ ജോർജ് ടൗണിനെ പ്രധാന മലേഷ്യയുടെ മറ്റു ഭാഗങ്ങളായിട്ട് ബന്ധിപ്പിക്കുന്നുണ്ട്.
നമ്മളങ്ങനെ നടക്കുമ്പോഴാണ് ഇതൊക്കെ ചെന്നൈ സിൽക്സ് ഉണ്ട്. അതുപോലെ ഇവിടെ തമിഴിലൊക്കെ കടയുടെ പേരൊക്കെ എഴുതിയിരിക്കുന്നു. ആനന്ദ ശക്തി കണ്ടോ, അടിപൊളി. ശ്രീ കോട്ടക്കൽ ആര്യവൈദ്യശാല, അത് malayalam ത്തിൽ എഴുതിയേക്കുന്നത്. എനിക്ക് വയ്യ. ഇത് നമ്മളെവിടെ എത്തിയേക്കണത്? നമ്മളേ ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന സ്ഥലം. നമ്മൾ കുലാലംപൂർ ഒരു ദിവസം യാത്ര ചെയ്ത സമയത്ത് ഇതുപോലെ തന്നെയായിരുന്നു. മൊത്തം തമിഴ് ആൾക്കാരും തമിഴ് ബോർഡുകളും അങ്ങനത്തെ കടകളും സംഭവങ്ങളൊക്കെ. എന്തായാലും ഇവിടെ വന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ശ്രീ ആനന്ദ ഭവൻ, നൈസ്. ഇവിടെ ശരിക്കും എന്തൊക്കെ ഭാഷയാണ്? ഇംഗ്ലീഷ്, തമിഴ്, ചൈനീസ് എഴുതിയിട്ടുണ്ട് ഇവിടെ. ദേ ഇത് ഇന്ത്യൻ വെജിറ്റേറിയൻ പാരഡൈസ്. ആഹാ, ഇത് കൊള്ളാലോ പരിപാടി. നമ്മളിപ്പോ വന്നിരിക്കുന്നത് ശരിക്കും ലിറ്റിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇത് കുലാലംപൂരും ഉണ്ട്, സിംഗപ്പൂരുണ്ട്, ഇവിടെ ഉണ്ട് കേട്ടോ സംഭവം. ദേ ഡിണ്ടിഗൽ ബിരിയാണി, ആ അടിപൊളി. ഇവിടെ ഒരു അനൗൺസ്മെന്റ് കേൾക്കുന്നുണ്ട്, അത് തമിഴില്. പിന്നെ അന്യൻ സിനിമയിലെ പാട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കണ്ട, നമ്മളെ ഇന്തോനേഷ്യയുടെ മലങ്ങ് പോയപ്പോ ഇതേപോലത്തെ ഒരു വണ്ടി കയറിയായിരുന്നു കണ്ട, അതേപോലത്തെ പരിപാടിയാണ് ഇത്. ഇവിടുത്തെ ഒരു പ്രധാന സംഭവമാണ്, ടൂറിസ്റ്റ് അട്രാക്ഷൻ. ഇതിന് എത്ര രൂപയൊക്കെ വരുമായിരിക്കും ഇങ്ങനെ പോണെങ്കിൽ? അറിയാമോ?
ഏകദേശം 30 റിങ്കിറ്റ്, 30 റിങ്കിറ്റ്, 30 റിങ്കിറ്റ് വരും ഒരാൾക്ക് വരും.
30 രൂപ അത്രേ ഉള്ളൂ. അല്ല, 30 റിങ്കറ്റ് അല്ലേ? ഓക്കെ ഓക്കെ, അതല്ലേ ഒരാൾക്ക്. സൈക്കിൾ റിക്ഷ ശരിക്കും എല്ലാ സ്ഥലത്തും ഉണ്ടെങ്കിലും ഇതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. നല്ല രസമല്ലേ, ഫ്രണ്ടിൽ ഇരുന്ന് കാഴ്ച കണ്ടു പോകാം. എന്തായാലും നല്ല രസമുണ്ട്. അടിപൊളി സിറ്റി ആട്ടാ. സിറ്റി ടൗൺ എന്നാണ് പറയാൻ പറ്റുള്ളൂ, വലിയ സിറ്റി ഒന്നുമല്ല, ചെറിയൊരു ടൗൺ. നല്ല രസമുണ്ട് പക്ഷേ അല്ലേ?
എസ്റ്റേറ്റ് പോലെ.
ശരിക്കും പറഞ്ഞാൽ ആകെ ചെറിയൊരു സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വണ്ടി മൊത്തം ബ്ലോക്കായി, 4 സൈഡും വണ്ടി ബ്ലോക്ക്. ഇവിടെ ലക്ഷ്മി വീഡിയോ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടിപൊളി. ഇനി നമുക്ക് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ നടക്കാം. അതാണ് ശരിക്കും ലിറ്റിൽ ഇന്ത്യ. ശരിക്കും നമ്മളിപ്പോ നിൽക്കുന്നത് ലിറ്റിൽ ഇന്ത്യ എന്ന് പറയുന്ന അതിന്റെ പ്രധാന സ്ഥലത്താണ്. ലിറ്റിൽ ഇന്ത്യ Penang. അവിടെ ഒരു ബോർഡുണ്ട് ലിറ്റിൽ ഇന്ത്യ Penang എന്ന് പറഞ്ഞിട്ട്. എന്താണ് നടന്ന് വിഷമിച്ച?
ആ, ഭയങ്കര ബുദ്ധിമുട്ടാ.
ഇവിടെ തമിഴ് ബോർഡൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ആ, തമിഴോ?
നമ്മള് പ്രൗഡ്.
നമ്മുടെ മലയാളി.
malayalam ത്തിൽ എഴുതി വെച്ചാണല്ലേ?
ആ, malayalam ത്തിൽ പോലും എഴുതി വെച്ചിട്ടുണ്ട്.
കോട്ടക്കൽ ആര്യവൈദ്യശാല എന്നുള്ളത് malayalam ത്തിലാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
malayalam ബോർഡുണ്ട് Penang.
അത് മലേഷ്യയിലെ പിനാങ്ങില്. ഇത് കംപ്ലീറ്റ് ഇതുപോലത്തെ ഷോപ്പുകളാണ്.
ആ
ഹെറിറ്റേജ് വില്ലേജാണ്.
ആ, ബ്രിട്ടീഷുകാരുടെ അല്ലേ?
പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന ഏരിയയാണ്. ആ ഏരിയ അതുപോലെ തന്നെ നിലനിർത്തിക്കുക, ആ ബിൽഡിങ്ങുകളൊക്കെ അതുപോലെ നിലനിർത്തിയിരിക്കുകയാണ്.
ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ നല്ല രസമില്ലേ? ഒരു ചൈനീസ് മോഡലാണ് ഈ സംഭവം ഉണ്ടാക്കിയേക്കണ. ആ, എനിക്ക് തോന്നുന്നതേ ഇതൊരു ചൈനീസ് ടെമ്പിളാ. ആ കൊള്ളാലോ, ഇവിടെ എല്ലാം ഉണ്ടല്ലോ. ഇത് ഗോഡ്നെസ് ഓഫ് മേഴ്സി എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്, ചൈനീസ് ക്ഷേത്രമാണ്. നല്ല രസമില്ലേ? അടിപൊളി. ഞാൻ ഇന്തോനേഷ്യയിൽ യാത്ര ചെയ്തപ്പോഴാണ് ചൈനീസ് ക്ഷേത്രത്തിൽ കയറിയിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോഴാണ് നമ്മൾ ഒരു ചൈനീസ് ക്ഷേത്രത്തിൽ വരുന്നത്. പക്ഷെ അതിന്റെ അകത്തോട്ട് പോകാൻ പറ്റില്ല, അത് അടച്ചിട്ടേക്കാണ്. പക്ഷെ ഇവിടെ കുറെ അതായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഈ അമ്പലത്തിന്റെ ഭാഗമായിട്ട് എന്തോ സംഭവങ്ങളൊക്കെ കത്തിക്കുന്നുണ്ട്. ഇത് ചന്ദനത്തിരിയാണെന്ന് തോന്നുന്നില്ല. അതായത് നമ്മുടെ സാധാരണ ചെറിയ ചന്ദനത്തിരിയില്ല, അതിന്റെ വലിയ സൈസ്. അത്യാവശ്യം നല്ല മണമൊക്കെ ഉണ്ട്. എന്തോ സംഭവം ചൈന ഭാഷയിൽ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആളുകൾ പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ പള്ളിയിലൊക്കെ മെഴുകുതിരി എത്തിക്കില്ല, അതേപോലത്തെ എന്തോ സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത്. കണ്ടാ, എനിക്ക് പുറയിലേ നമ്മുടെ 7-Eleven ഉണ്ട്. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബഡ്ജറ്റായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ ഒരു സ്ഥലവും കൂടിയാണ്. അതായത് റെസ്റ്റോറൻ്റ് അല്ല, അത് സൂപ്പർ മാർക്കറ്റാ. പക്ഷെ നമ്മളെ പോലെയുള്ള സോളോ യാത്രക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ 7-Eleven. പ്രത്യേകിച്ച് തായ്ലൻഡൊക്കെ പോകുമ്പോൾ ഇതുണ്ട്. ഇന്തോനേഷ്യ പോകുമ്പോൾ വേറൊരു പേര് അറിയപ്പെടണം, ആ പേര് ഞാൻ വിട്ടുപോയി. അപ്പൊ അങ്ങനത്തെ കുറെ കടകളുണ്ട് ഇവിടെ. എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ ഫുഡൊക്കെ കിട്ടും. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് നമ്മുടെ 7-Eleven പോലത്തെ കടകൾ. അപ്പോൾ ഇത് ശരിക്കും സോളോ ആയിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. ഈ വണ്ടി കണ്ടാ, ഇതേ ഇവിടുത്തെ ഒരു പ്രധാന വണ്ടിയാന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാറ് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് നോക്കി, ഇവിടെ എല്ലാവരുടെയും വണ്ടി ഇതാണ്. ഇതേ ആ ഗ്രൗണ്ടിൽ ഇരിക്കും വേണ്ട, നിറച്ച് ഇത് തന്നെ. ഇപ്പൊ സമയേ രാത്രി 7:30. പക്ഷെ ഇവിടെ സൂര്യൻ അസ്തമിച്ചെന്ന് തോന്നുന്നു. പക്ഷെ നല്ല വെട്ടമുണ്ട്. ഈ സമയമായോണ്ടെന്നറിയില്ല, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറെ ഷോപ്പുകളൊക്കെ ഉണ്ട്. സെൽകോം എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ മൊബൈൽ നെറ്റ്വർക്ക് ആണെന്ന് തോന്നുന്നു. ഇവിടെ കാറ് മോട്ടോർ ബൈക്ക് ഒക്കെ റെന്റ് എടുക്കാനുള്ള കടയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഷാജു ഇതേ ടാക്സിക്കാരനോടൊക്കെ സംസാരിച്ചൊരു വണ്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. വെറുതെ ഒന്ന് കറങ്ങാം ഒന്നും കൂടി.
നമ്മൾ ഫയർ സ്റ്റേഷനെ
സ്റ്റേഷൻ. ആ ഓക്കെ.
190.
ഈ ചുവന്ന ടാക്സി എല്ലാത്തിലും ഇല്ലല്ലോ, ഇത് മാത്രമല്ലേ ഉള്ളൂ.
ആ, ഇത് ജെനുവിൻ ടാക്സിയാണ്.
ഓ അങ്ങനെയുണ്ട്.
മറ്റേ colour taxi.
Okay, you want to see a fire station, huh?
Fire station. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടാക്സി എടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ടാക്സി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. അപ്പോൾ ഒരു മണിക്കൂറത്തേക്കാണ് ടാക്സി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞാൽ അതിനനുസരിച്ച് പോകും, അല്ലെങ്കിൽ അവർ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ അതിന് വരുന്ന ചാർജ് 60 റിങ്കറ്റാണ്. റിങ്കറ്റ് എന്ന് പറയുന്നത് മലേഷ്യൻ കറൻസിയാണ് കേട്ടോ. അതായത് ഏകദേശം 12 US dollar വരും. ഏകദേശം ഇന്ത്യൻ രൂപ നോക്കുകയാണെങ്കിൽ ഒരു 1000 രൂപ. അപ്പോൾ നമ്മൾ ഈ ടാക്സിയൊക്കെ എടുത്തിട്ട് നമ്മൾ ആദ്യം വന്നിരിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ട്രീറ്റ് ഉണ്ട്. നല്ല രസമുള്ളൊരു സ്ട്രീറ്റ് ആണ്. ഈ തെരുവിന്റെ പേര് അർമേനിയൻ സ്ട്രീറ്റ് എന്നാണ്. Penang സ്ട്രീറ്റ് ആർട്സ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്. കാരണം ഈ തെരുവിൽ മുഴുവനും ചുവർ ചിത്രങ്ങളായിരിക്കും. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഈ ആദ്യകാല അർമേനിയൻ കച്ചവടക്കാരുടെ ഒരു സമൂഹം ഇവിടെ സ്ഥിരതാമസമാക്കിയിരുന്നു.
അതുകൊണ്ടാണ് ഈ ഒരു സ്ട്രീറ്റിന് അർമേനിയൻ സ്ട്രീറ്റ് എന്ന് പേരുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എൻട്രൻസിൽ തന്നെ അവിടെ ഒരു സൈക്കിൾ വെച്ചിട്ടുണ്ട്. ആ സൈക്കിൾ ഒറിജിനലാണ്, പക്ഷേ അതിൻ്റെ മതിലിൽ വരച്ച് വെച്ചിരിക്കുകയാണ് രണ്ട് കുട്ടികളെ. അപ്പോൾ അതിൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് ആളുകളുടെ തിരക്കാണ്. ഈ Penang അതുപോലെ ഈ ജോർജ് ടൗണിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു Instagram ഇലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത ശേഷമാണ് നമ്മൾ ഈ സ്ട്രീറ്റിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോവാറ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രീറ്റിലെ വൈകുന്നേരത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് മുമ്പിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റുന്ന ഒരു തരം സൈക്കിൾ റിക്ഷ നമുക്കിവിടെ കാണാം. ഇത് കണ്ടോ, നല്ല രസമായിരിക്കും ഇതിനകത്തിരുന്ന് യാത്ര ചെയ്യാനായിട്ട്. നമ്മൾ ഇതേപോലത്തെ ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഇന്തോനേഷ്യയിൽ ജാവ ദ്വീപിൽ മലങ് എന്ന് പറയുന്ന സ്ഥലത്ത് പോയപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വണ്ടിയിൽ കയറിയിട്ടുണ്ട്. പക്ഷെ അത് സൈക്കിളല്ലായിരുന്നു, അത് ബൈക്കായിരുന്നു. പക്ഷേ ഇവിടെ സൈക്കിൾ റിക്ഷയാണ്. ഇത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ഉള്ള ഒരു റിക്ഷയാണ്. 1786 ബ്രിട്ടീഷ് നാവികസേന ഉദ്യോഗസ്ഥനും പര്യവേഷകനുമായ ഫ്രാൻസിസ് ലൈറ്റാണ് Penang നഗരം സ്ഥാപിച്ചത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സൈന്യം ഈ Penang കീഴടക്കി. പക്ഷേ 1945 ബ്രിട്ടീഷുകാരെ അത് തിരിച്ചു പിടിക്കുകയും ചെയ്തു. പിന്നീട് 1957 സ്വാതന്ത്ര്യം നേടിയ ഫെഡറേഷൻ ഓഫ് മലയുടെ ഭാഗമായിട്ട്, അതായത് ഇന്നത്തെ മലേഷ്യയുടെ ഭാഗമായിട്ട് Penang മാറി. 2020 കണക്കനുസരിച്ച് ഈ പെനാങ്ങിലും Penang ദ്വീപിലുമായിട്ട് ഏകദേശം 1,74,00,000 ആളുകൾ താമസിക്കുന്നുണ്ട്. മലേഷ്യയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഈ Penang.
ഈ സ്ട്രീറ്റ് ഉണ്ടല്ലോ, ശരിക്കും ഭയങ്കര രസമുണ്ട്, ഭയങ്കര ആംബിയൻസ് ഉണ്ട്. വണ്ടിയൊക്കെ പോകുന്നുണ്ട്, നമുക്ക് സൈഡിൽ കൂടി ഇങ്ങനെ നടക്കാം. സത്യം പറഞ്ഞാൽ എനിക്കിത് കാണുമ്പോൾ ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവില്ലേ, എനിക്ക് ആ ഒരു ഫീലൊക്കെ വരുന്നുണ്ട് കേട്ടാ. പക്ഷെ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മുടെ അവിടേക്ക് ഇതേപോലെ ആക്കിയെടുക്കാന്നുള്ളത് നല്ല അടിപൊളി സ്ഥലം. ഇവിടെ കുറെ തുണിക്കടയുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ street art of George Town എന്നൊക്കെ എഴുതിയിരിക്കുന്ന അങ്ങനത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ടീഷർട്ടാണ്.
ഇവിടെ സ്പെഷ്യലി സൈക്കിൾ കൊടുക്കണ.
ഈ സൈക്കിളിന്റെ സംഭവം ഇവിടുത്തെ മെയിൻ സംഭവം എന്നുള്ളേ.
ഇവിടെ ഒരു ഓൾഡ് സൈക്കിൾസ് ഒക്കെ വെച്ച് നോക്കി,
അത് ശരിയാണല്ലോ.
ഫുൾ ഓൾഡ് ഓൾഡ് മാർക്കറ്റ്.
ഇത് കണ്ടാ, ഇതിനകത്ത് മൊത്തം പഴയ സൈക്കിൾ വെച്ചേക്കണ്. അത് കൊള്ളാലോ. ഇത് പെരപ്പുറത്തുണ്ട് ഒരെണ്ണം.
നമ്മൾ നടന്ന് നടന്ന് ഈ അർമേനിയൻ സ്ട്രീറ്റിന്റെ ഏറ്റവും അവസാന ഭാഗത്താണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ ഭാഗത്തൊക്കെ വേറെ പല സ്ട്രീറ്റുകളാണ്. നമ്മൾ നേരത്തെ കണ്ട സൈക്കിൾ റിക്ഷകൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ നേരെ നോക്കുമ്പോൾ കാണുന്നത് ഒരു ചൈനീസ് ടെമ്പിളാണ്. ഹോക്തൈ ചെൻസിൻ ടെമ്പിൾ എന്നാണ് ഈ ഒരു ക്ഷേത്രത്തിന് അറിയപ്പെടുന്നത്. അഭിവൃദ്ധിയുടെയും ധാർമ്മികതയുടെയും ദൈവമായിട്ടുള്ള ത്വാ പെഹ് കോങ്ങിനെ ആരാധനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണ്. ഇത് 1850-കളിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് കേട്ടോ. ഇന്നത് ചൈനീസ് ട്രേഡേഴ്സ് സൊസൈറ്റിയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള ക്ഷേത്രമാണ്. പിന്നീട് 1890-ൽ പുനർനിർമ്മാണമൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മള് വണ്ടി വിളിച്ച് വേറൊരു സ്ഥലത്ത് വന്നേ. ഇവിടെ നോക്കിയേ, ഇത് പഴയ ബിൽഡിങ്ങാ, തൊട്ടപ്പുറത്ത് പുതിയ ബിൽഡിങ്ങാന്ന് തോന്നുന്നു കണ്ടാ. അപ്പൊ ഈ പെയിന്റ് അടിച്ചാണോന്ന് അറിയില്ല, എന്തായാലും ഇത് പഴയൊരു ബിൽഡിങ്ങാ. വേറെ സംഭവം കാണിച്ചാൽ ഇവിടെ ഒരു ഫയർ സ്റ്റേഷൻ ഉണ്ട്. ഇവിടുത്തെ സെൻട്രൽ ഫയർ സ്റ്റേഷൻ ആണ് ഈ കാണുന്നത് കണ്ടാ, സെൻട്രൽ ഫയർ സ്റ്റേഷൻ 1980. ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടാ, George Town world heritage site. ഇത് നോക്കിയേ, ബോംബ എന്നാണ് അതിനകത്ത് എഴുതിയേക്കണേ.
അടിപൊളി. ബോംബ ഡാൻ, ഇവരുടെ ഭാഷയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു പുതിയ ടൈപ്പ് വണ്ടിയാന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ ഇതേപോലത്തെ വണ്ടി ഞാൻ കണ്ടിട്ടില്ല. ആ അത് കൊള്ളാലോ. ഇതാണ് ഇവിടുത്തെ ഫയർ സ്റ്റേഷൻ. കണ്ടാ?
സൈക്കിളിൽ പോയിട്ട് ഫയർ അണക്കാൻ പോണ പരിപാടി പണ്ടത്തെ.
ഓ, ഇത് പണ്ട് പോയിക്കൊണ്ടിരുന്നല്ലേ? പണ്ട് സൈക്കിളിന് പോയിട്ടാണ് തീ അണച്ചിരുന്നത്. കണ്ടാ? ആ സൈക്കിളൊക്കെ ഇവിടെ ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ടല്ലോ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ആ ഡ്രസ്സുകൾ ഈ തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് പോകാൻ നേരത്തെ ആൾക്കാർ ഇടൂല. ഇവിടെ പഴയ ഉപയോഗിച്ചിരുന്ന എക്യുപ്മെന്റ്സ് ഒക്കെ കാണാം. കണ്ടാ? അതിന്റെ പിക്ചറും ഉണ്ട്, ഒറിജിനൽ സാധനമുണ്ട്, പണ്ട് ഉപയോഗിച്ചിരുന്നത്. സെൻട്രൽ ഫയർ സ്റ്റേഷൻ, അതായത് ഈ ജോർജ് ടൗണിലെ സിറ്റി സെന്ററിൽ തന്നെയുള്ള മെയിൻ ഫയർ സ്റ്റേഷനാണിത്. ഈ ഫയർ സ്റ്റേഷൻ ഉണ്ടാക്കിയത് 1908-ലാണ്. അതായത് ഇന്നേക്ക് 115 വർഷം മുമ്പുള്ള ഫയർ സ്റ്റേഷനാണ്. അതുപോലെ ഒരു വ്യത്യസ്തമായ വാസ്തുവിദ്യാ ശൈലിയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു കെട്ടിടമാണ്. ഒരു ക്ലാസിക്കൽ ശൈലി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ സെൻട്രൽ ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് മുമ്പ് Penang ദ്വീപിൽ ഒരു പ്രത്യേക അഗ്നിശമന സേന പോലും ഉണ്ടായിരുന്നില്ല. ആവശ്യം വരുമ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ജോർജ് ടൗണിൽ ഉണ്ടായിരുന്ന പോലീസുകാരാണ് അഗ്നിശമന സേനാംഗങ്ങളായിട്ട് മാറുന്നത്. പിന്നീടാണ് ഇവിടെ ഒരു ഫയർ സ്റ്റേഷനൊക്കെ നിർമ്മിക്കുന്നത്. ഈ യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായിട്ടുള്ള ഈ ജോർജ് ടൗണിലെ ഒരു ചരിത്ര നിർമ്മിതിയാണെന്നും കൂടി നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിപ്പോഴും വർക്കിംഗ് ആണ്. എന്നാൽ കൂടി പണ്ട് കാലത്ത് അഗ്നിശമന സേനാംഗങ്ങൾ തീ കെടുത്താനൊക്കെ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും കാര്യങ്ങളൊക്കെ ഇവർ ഒരു മ്യൂസിയം പോലെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം. എന്തായാലും 100-ലധികം വർഷം പഴക്കമുള്ള സെൻട്രൽ ഫയർ സ്റ്റേഷൻ ഈ ഒരു ജോർജ് ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെ ഇന്നും ഒരു പ്രധാന ഫയർ സ്റ്റേഷനായിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൗണ് മൊത്തം നമ്മൾ ചുറ്റിക്കറങ്ങി കണ്ടു. ശരിക്കും നടന്ന് കാണാന്നുള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. ചെറിയ സ്ഥലം, ചെറിയ സ്ഥലം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ നടന്ന് കാണാന്നുള്ളൂ. നമ്മൾ ഈ പോർട്ടിന്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. നമ്മുടെ സീ പാസ് കാണിച്ച് തന്നെ കയറണം കേട്ടോ ഇതിന്റെ ഉള്ളിലോട്ട്. കപ്പലടക്കം കണ്ടാ രാത്രിയായപ്പോ. ഇപ്പൊ സമയം എത്രയെന്നറിയാമോ? 8:30 കേട്ടാ. അപ്പൊ നമ്മള് നമ്മുടെ സീ പാസ് ഉണ്ടല്ലോ, ആ പാസ് കാണിച്ച് തന്നെയാണ് അകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് പോകണം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ വഴി തന്നെയാണ് ട്ടോ അങ്ങോട്ട് പോയത്. അതേപോലെ തന്നെ തിരിച്ച് കയറി ഒരു എസ്കലേറ്റർ കയറി നമ്മൾ പോർട്ടിന്റെ മെയിൻ സ്ഥലത്തേക്ക് എത്തി. Penang പോർട്ട് ഏരിയ കണ്ട. ഇവിടെ കുറെ കടകളൊക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ ടൗണിൽ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ബിയറൊക്കെ മേടിക്കാം കേട്ടോ. ഷിപ്പിലാണെങ്കിൽ നല്ല കാശാണല്ലോ, പുറത്തിറങ്ങി മേടിക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷെ അതും കൊണ്ട് അകത്തേക്ക് കയറാൻ പറ്റില്ല. ഇതാണ് ഡിപ്പാർച്ചർ ഹാള്. ഇവിടെ നമ്മുടെ സീ പാസ് കാണിച്ചിട്ട് നമുക്ക് അകത്തോട്ട് കയറണം. ബോർഡിങ് കണ്ടാ, സ്പെക്ട്രം ഓഫ് the സീസ്, നമ്മുടെ ഷിപ്പിന്റെ പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പാസ്പോർട്ട്, ഫോറിൻ പാസ്പോർട്ട് എന്നൊക്കെ എഴുതിയിരിക്കുന്നു ഇവിടെ. എനിക്ക് തോന്നുന്നു സാധാരണ രീതിയിൽ ഇമിഗ്രേഷനൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അതില്ല. Boarding spectrum of the seas, ഈ കിടക്കുന്നത് നമ്മുടെ ഷിപ്പ. ഇതുണ്ട്, നമുക്ക് അതിലേക്ക് ഇറങ്ങിപ്പോണം. ആൾക്കാരൊക്കെ ഷിപ്പിൽ കയറി തുടങ്ങി. അത്ര അവരിവിടെ ഉണ്ടാവും. എന്തായാലും 8:30 ആയിട്ടുള്ളൂ. ഇത് കണ്ടോ, ഷിപ്പ് കണ്ടോ, കാണാൻ പറ്റുന്നില്ല. മുകളിൽ പേരൊക്കെ ഉണ്ടല്ലേ. ആ ഇത് കണ്ടോ, സ്പെക്ട്രം ഓഫ് the see എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മുകളിൽ എഴുതിയിട്ടുണ്ട്, കാണുന്നില്ല. ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഫോട്ടോ എടുക്കാനാ? ആകെയുള്ളൊരു പ്രശ്നം ഈ ഒരു ഷിപ്പിന്റെ ഫോട്ടോ വൃത്തിയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് കണ്ടോ, ഇതൊക്കെ താഴത്തെ ഡെക്കാന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇതിലും താഴത്തുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകണം. നമ്മുടെ സീ പാസ് ഒക്കെ കാണിച്ച് നമ്മുടെ കയ്യിൽ ബാഗുകളോ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് മെറ്റൽ ഡിറ്റക്ടറിൽ കൂടി കയറിയിട്ടൊക്കെ വേണം നമുക്ക് കപ്പലിൻ്റെ ഉള്ളിലോട്ട് കയറാൻ. അങ്ങനെ നമ്മൾ ഷിപ്പിൻ്റെ ഉള്ളിലോട്ട് കയറി. നമ്മൾ എയർപോർട്ടിലൊക്കെ കാണുന്ന പോലെ തന്നെ സ്കാനിങ്ങും പരിപാടിയും മെറ്റൽ ഡിറ്റക്ടർ ഒക്കെ ഉണ്ടാവും കേട്ടോ. സ്കാൻ ചെയ്തിട്ടേ കയറ്റുള്ളൂ.
കപ്പലിൽ നമ്മുടെ ഇന്നത്തെ ലാസ്റ്റ് ഡേ ആയിരുന്നു, അതുപോലെ ലാസ്റ്റ് നൈറ്റും ആണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കപ്പലിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു സ്ഥലത്ത് വലിയ ഭീമാകാരമായിട്ടുള്ള കേക്കൊക്കെ അവർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനകത്ത് thank you for cruising എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കേക്ക് മുറിക്കാനുള്ളൊരു പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് കപ്പലിലെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വരുന്നുണ്ട്. അതായത് കപ്പലിലെ ക്യാപ്റ്റനും പിന്നെ ഷെഫും പിന്നെ അതുപോലെ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ ഹാൻഡിൽ ചെയ്യുന്ന അതിൻ്റെ മാനേജേഴ്സും അങ്ങനെ പല ആളുകളും ഈ ഒരു കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് വന്നു. വലിയൊരു സോളാർ സിസ്റ്റത്തിന്റെ തീമിലുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ആ വലിയ പാട്ടും മ്യൂസിക്കും കയ്യടിയൊക്കെ ആയിട്ട് കുറേ കുട്ടികളും എല്ലാം ആയിട്ട് നമ്മുടെ ഷിപ്പിലെ ക്യാപ്റ്റൻ ദേ അത് കട്ട് ചെയ്യാണ്.
We wish you the best vacation and best holiday season.
അങ്ങനെ കേക്ക് കട്ട് ചെയ്തു, പല പല പീസുകളാക്കി ഓരോരുത്തർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പരിപാടി കാണാനുണ്ട്. അതായത് പല ടൈപ്പ് പ്രോഗ്രാംസ് ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്തൊന്ന് ഇന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയ റോയൽ തിയേറ്റർ ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് പരിപാടി. ഇതാണ് പരിപാടിയുടെ പേര്, ദ എഫേർട്ടേഴ്സ്.
റോയൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് തന്നെയാണ്.
സംഭവം എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടൊരു ഡാൻസ് പ്രോഗ്രാമാണ്. ഡാൻസ്, മ്യൂസിക്, അതുപോലെ പല ടൈപ്പ് കളറിലുള്ള ലൈറ്റുകൾ, ആളുകളൊക്കെ പല തീമുകളിൽ ഡ്രസ്സൊക്കെ ഇട്ട് വരും. ശരിക്കും ഇത് ഭയങ്കര രസമുണ്ട്. ഇതുപോലെ പല ഷോകളും ഈ കപ്പലിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകൾ നിങ്ങൾ ആ വീഡിയോ കണ്ടാണ്, അതിനകത്ത് ഇതേപോലത്തെ ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഷോയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാം. ഇത് പല ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നാണ് ഇത് കാണാൻ വേണ്ടിയിട്ട് കയറിയത്. അപ്പോൾ എന്തായാലും ഇത് കിടിലൻ ഷോ ആണ്. നല്ല ലൈറ്റിങ്ങും സൗണ്ട് സിസ്റ്റവും നല്ല ഡാൻസുകളും പെർഫോമൻസും കണ്ടിരിക്കേണ്ട സംഭവമാണ്. എന്തായാലും അതൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് താഴത്ത് ലാസ്റ്റ് ഒരു പരിപാടിയുണ്ട്. കപ്പലിന്റെ നാലാമത്തെ ഡെക്കിലോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു ഏരിയയിൽ കുറേ ആൾക്കാരുണ്ട്. ഇതാണ് ഈ ഷിപ്പിലെ ഏറ്റവും അവസാനത്തെ പരിപാടി കേട്ടോ. അതായത് ഇത് ആളുകൾ പാട്ട് പാടുന്നുണ്ട്. ശരിക്കും ഒരു പോപ്പ് ഗായകന്മാർ പാട്ട് പാടുമ്പോൾ നമ്മളെല്ലാവരും ഡാൻസ് കളിക്കുന്ന ഒരു സെറ്റപ്പ് ഒക്കെ ഇല്ലേ, ആ ഒരു രീതിയിൽ ഉള്ള പാട്ടുകളൊക്കെ ആയിരുന്നു. ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് സംഭവം എന്താണെന്ന് വെച്ചാൽ കുറേ ഇന്റർനാഷണൽ സോങ്സ് ഒക്കെ ഒരു പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറേ ഇന്ത്യക്കാരും ഉണ്ടല്ലോ, ഇവർ ഹിന്ദി സോങ് ഒക്കെ ഇട്ട് പാടുന്നൊക്കെ ഉണ്ടായിരുന്നു. ഹിന്ദി പാട്ട് കേൾക്കേണ്ട താമസം ഇന്ത്യക്കാർ മൊത്തം ചാടി അങ്ങ് ഇറങ്ങി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഒരു ശരിക്കും ഒരു DJ party എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ DJ party എന്ന് പറയാൻ പറ്റില്ല, ഒരു എല്ലാവരും കൂടി ലാസ്റ്റ് ഒരു കലാശക്കൂട്ടം എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഒരു സംഭവമായിരുന്നു. സൈഡിൽ നമുക്ക് വേണമെങ്കിൽ ബിയർ പോലെയുള്ള അല്ലെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് അതൊക്കെ മേടിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ ഈ പ്രോഗ്രാമിൻ്റെ അവസാനം കുറച്ച് ഫയർ വർക്ക്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം സ്ക്രീനിൽ കാണിക്കുന്നതാണ്. നല്ല ശബ്ദത്തോടു കൂടി പടക്കം പൊട്ടുന്ന സീനൊക്കെ കാണായിരുന്നു. നല്ല രസമുണ്ട് എന്തായാലും. അപ്പോൾ നമ്മുടെ അവസാന രാത്രികൾ, അവസാന കാഴ്ചകൾ, നമ്മൾ നാളെ ഷിപ്പിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് സിംഗപ്പൂരിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങും. അപ്പോൾ എന്തായാലും രാത്രി ഒരുപാട് വൈകി. നമ്മളിനി ഈ കാഴ്ചകൾ കുറച്ച് നേരം കണ്ടു നിന്ന ശേഷം പയ്യെ റൂമിലോട്ട് ലിഫ്റ്റ് കയറി നടക്കുകയാണ്. കിടന്ന് ഉറങ്ങിയ ശേഷം രാവിലെ നമ്മൾ ചെക്കൗട്ട് ചെയ്ത് സിംഗപ്പൂരിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ ബാക്കി എപ്പിസോഡും കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.